ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നേ അടിപൊളി ടേസ്റ്റിലൊരു കടച്ചക്ക തോരൻ വയ്ക്കാമേ. അപ്പം ഇന്ന് കടച്ചക്ക തോരനാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിന്ന് കടച്ചക്ക തോരൻ വയ്ക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കടച്ചക്ക എടുത്തത് മുഴുവൻ എടുത്തിട്ടില്ല, ഇതിൻ്റെ പകുതിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തോരൻ വയ്ക്കാം.
പാൻ ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, 2 ഉണക്കമുളക്, ഒരു സവാള അരിഞ്ഞത്, കരിയാപ്പില ഒന്ന് വഴറ്റി കൊടുക്കാം. കടച്ചക്ക അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. 4 സ്പൂൺ തേങ്ങ, 3 പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. അടച്ച് വയ്ക്കാം. ഒന്ന് ആവി കയറിയിട്ട് ഇളക്കി കൊടുക്കാമേ. നല്ലതുപോലെ ആവി കയറി ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം വെന്ത് വന്നേ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ്. ചില കടച്ചക്കയ്ക്ക് വേവ് കാണും കേട്ടോ. അപ്പോൾ അതിന് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇതിന് എന്തായാലും വേവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലേ. നമ്മുടെ തോരൻ റെഡിയായി കേട്ടോ. നല്ലതുപോലെ വെന്ത് ഇതിലോട്ട് നമുക്ക് കരിയാപ്പില, ഓക്കെ മതി. നമ്മുടെ കടച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ കടച്ചക്ക ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണേ.